വിദേശ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മരിയ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ട്രംപിന്റെ പുതിയ നടപടികളും അതുപോലെ അമേരിക്കയെ ഒന്നാകെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന കാട്ടുതീയെക്കുറിച്ചുമാണ്. യമനിലെ ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വിമതരെ തീവ്രവാദ ഗ്രൂപ്പായി അവരോധിക്കാനുള്ള നടപടികൾ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര യുദ്ധത്തിനിടയിൽ പോലും 2010-ന്റെ മധ്യം മുതൽ യമനിലെ ഒരു പ്രധാന ഭാഗം ഹൂതികൾ നിയന്ത്രിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ട്രംപ് ഈ സുപ്രധാന നീക്കം നടത്തിയിരിക്കുന്നത്. ട്രംപിന്റെ ആദ്യ ടേമിൽ ഈ ഗ്രൂപ്പിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 2021 ഫെബ്രുവരിയിൽ ജോ biden ഭരണകൂടം ഈ തീരുമാനം മാറ്റി. യമനിലേക്കുള്ള മാനുഷിക സഹായം എത്തിക്കുന്നതിന് ഈ പദവി തടസ്സമായെന്ന വാദം ഉയർത്തിക്കാട്ടിയായിരുന്നു biden ഭരണകൂടം 2021 ഫെബ്രുവരിയിൽ ഹൂതികളെ കരിമ്പട്ടികയിൽ നിന്ന് മാറ്റിയത്. മിഡിൽ ഈസ്റ്റിലെ സമുദ്ര വാണിജ്യം തടസ്സപ്പെടുത്തുകയും അതുപോലെ പ്രാദേശിക സ്ഥിരതയ്ക്ക് ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നതായി പറഞ്ഞ് ഹൂതികൾക്കെതിരെ ശക്തമായ അമേരിക്ക വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്തിരുന്നു. ഹൂതികളെ കരിമ്പട്ടികയിൽ നിന്ന് biden ഭരണകൂടം നീക്കം ചെയ്തത് ഹൂതികൾക്ക് ധൈര്യം പകർന്നുവെന്നും ഇത് ആക്രമണങ്ങൾ വർദ്ധിക്കാൻ ഇടയാക്കിയെന്നും ട്രംപ് ഭരണകൂടം വാദിക്കുന്നുമുണ്ട്. ഈ ഉത്തരവ് ഇറക്കിയതിന്റെ ഫലമായിട്ടാണ് പ്രധാനമായും ഹൂതികൾക്ക് ധനസഹായം നൽകുന്ന അല്ലെങ്കിൽ ഗ്രൂപ്പിനെ നേരിടാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ എതിർക്കുന്ന സ്ഥാപനമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ യമനിൽ പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷനുകളുമായും കരാറുകാരുമായുള്ള അമേരിക്കയുടെ ബന്ധം അവലോകനം ചെയ്യപ്പെടുന്നതെന്നും പറയാം. മറ്റൊരു സുപ്രധാനമായ കാര്യം എന്ന് പറയുന്നത് അമേരിക്കയിൽ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിന് സ്റ്റേ ചെയ്തിരിക്കുകയാണിപ്പോൾ കോടതി. 14 ദിവസത്തേക്കാണ് സിയാറ്റിലെ ഫെഡറൽ ജഡ്ജ് ഉത്തരവിന്റെ തുടർ നടപടി സ്റ്റേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുന്നത് നഗ്നമായ ഭരണഘടനാ ലംഘനമാണെന്ന് ജഡ്ജ് ജോൺ കോക്നോർ അഭിപ്രായപ്പെട്ടു. നിലവിലുള്ള രീതികൾ പ്രകാരം അമേരിക്കൻ മണ്ണിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ജന്മാവകാശമായി പൗരത്വം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നടപടികളുടെ ഭാഗമായിട്ടാണ് പ്രധാനമായും ഈ ജന്മാവകാശ പൗരത്വത്തിന് നിരോധനം ഏർപ്പെടുത്തിയതെന്നതിലും സംശയമില്ല. അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയ ആദ്യ ദിവസം തന്നെ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവ് ട്രംപ് പുറത്തിറക്കുകയും ചെയ്തു. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള അമേരിക്കക്കാരുടെ വലിയൊരു വിഭാഗം വിദേശികളെ ആശങ്കയിലാക്കുന്ന ഈ ഉത്തരവ് ഫെബ്രുവരി 20-നായിരുന്നു പ്രാബല്യത്തിൽ വരാനിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്നത് എയോവിൻ കൊടുങ്കാറ്റ് ഭീതിയിൽ UK കൊടുങ്കാറ്റ് എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു റെഡ് വെതർ മുന്നറിയിപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊടുങ്കാറ്റ് ബ്രീസ്റ്റോൺ മുതൽ ലണ്ടൻ വരെ അപകടം വരുത്തിയേക്കുമെന്നും അതിനാൽ അതീവ ജാഗ്രത വേണമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ ജനങ്ങൾക്ക് മുന്നറിയിപ്പും നൽകി. എയോവിൻ കൊടുങ്കാറ്റ് വെള്ളി ശനി ദിവസങ്ങളിലായി രാജ്യത്തെ വിവിധയിടങ്ങളിലായി വീശിയടിക്കുമെന്ന മുന്നറിയിപ്പായിരുന്നു നൽകിയിരുന്നത്. സ്കോട്ട്ലൻഡിന്റെ ചില ഭാഗങ്ങളിൽ മണിക്കൂറുകളിൽ 100 മൈൽ വേഗതയിൽ കാറ്റ് വീശുമെന്ന പ്രവചനമാണ് നിലനിൽക്കുന്നത്. കാറ്റിൽ പറന്നുയരുന്ന അവശിഷ്ടങ്ങൾ കാരണം ജീവന് അപകടമുണ്ടാകുമെന്നും അതുപോലെ വൈദ്യുതി തടസ്സത്തിനും കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതിനും അതുപോലെ പൊതുജനങ്ങൾ തയ്യാറെടുക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുമുണ്ട്. സ്കോട്ട്ലൻഡിലെ ഭൂരിഭാഗം സ്കൂളുകളും വെള്ളിയാഴ്ച അടച്ചിടുകയും ചെയ്തിരുന്നു. രാവിലെ 10 മുതൽ പ്രാബല്യത്തിൽ വന്ന റെഡ് അലർട്ട് കാരണം പൊതുഗതാഗതം കാര്യമായി മുടങ്ങുകയുണ്ടായി. സാധ്യമാകുന്നിടത്തെല്ലാം പൊതുജനങ്ങൾ വീട്ടിൽ തന്നെ തുടരാനുള്ള നിർദ്ദേശമാണ് നിലവിൽ നൽകുന്നത്. വൈകുന്നേരം 5 മണി വരെയാണ് അലേർട്ട് പ്രധാനമായും നിലനിൽക്കുന്നത്.
മറ്റൊരു സുപ്രധാനമായ വാർത്ത എന്നത് ഇസ്രയേലുമായി ബന്ധപ്പെട്ടതാണ്. മനസാക്ഷിയില്ലാതെ കുഞ്ഞുകുട്ടികളുടെ മേൽ ബോംബിട്ട് വരെ കൊല്ലുന്ന ധീരതയാണ് യഥാർത്ഥത്തിൽ ഇസ്രയേലിൻ്റേത്. ഗാസയിൽ 15 മാസം ഈ ധീരതയായിരുന്നു ലോകം മുഴുവൻ കണ്ടത്. ഇസ്രയേൽ വിജയിച്ചത് ഒരു ഭൂപ്രദേശത്തെ മുഴുവൻ തകർത്തതിലാണ് എന്നതിലും സംശയം വേണ്ട. മനുഷ്യ സമൂഹങ്ങളെ മുഴുവൻ അഭയാർത്ഥികളാകുന്നതിലാണ് ഇസ്രയേൽ പ്രധാനമായും വിജയം കണ്ടെത്തിയത്. ആശുപത്രികളും സ്കൂളുകളും എല്ലാം അവർ തകർത്തു. പട്ടിണിക്കിട്ട് കൊല്ലാനാണ് ഇസ്രയേലിന് താല്പര്യം. പക്ഷേ ഇസ്രയേലിൻ്റെ ഈ ക്രൂര പ്രവർത്തനങ്ങൾക്ക് പിന്നിലുള്ള ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നുവെന്നും അതിലൂടെ അവർക്ക് നേടാനായത് എന്തൊക്കെയാണെന്ന് തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ബാക്കിയായി നിൽക്കുകയാണ്. സൈനികമായി അവർ ഒരിക്കലും വിജയിച്ചിട്ടില്ല. രാഷ്ട്രീയമായി വലിയ തോൽവിയിലാണ് ഇസ്രയേൽ അവസാനിച്ചത്. ലാഭനഷ്ട കണക്കുകൾ പരിശോധിച്ച വിദഗ്ധർ ഇസ്രയേൽ എന്തെങ്കിലും നേടിയതായി ഒന്നും തന്നെ പറയുന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ട് പ്രധാന ലക്ഷ്യങ്ങളായിരുന്നു പ്രധാനമായും ഇസ്രയേലിൽ പ്രഖ്യാപിച്ചിരുന്നത്: ബന്ദിമോചനവും ഹമാസിനെ ഇല്ലാതാക്കലും എന്നിങ്ങനെയാണവ. ഇവ രണ്ടും നടക്കുകയും ചെയ്തിട്ടില്ല. സൈനിക നടപടി വഴി രക്ഷപ്പെടുത്താനായവരെക്കാൾ കൂടുതൽ ബന്ദികൾ ഇസ്രയേൽ കൈകളിൽ കൊല്ലപ്പെട്ടു എന്നതാണ് വസ്തുത. ഹമാസിനെ നശിപ്പിക്കാനും അവർക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല, ഹമാസ് വർദ്ധിത അംഗസംഖ്യയോടെ തിരിച്ചു വരികയാണെന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഈ സംഘർഷങ്ങളെല്ലാം നിൽക്കുമ്പോൾ തന്നെ അമേരിക്കയിൽ കാട്ടുതീ ആളിപ്പടരുകയാണ്. ലോസ് ആഞ്ചൽസിൽ വീണ്ടും കലിതുള്ളി കാട്ടുതീ ആളിപ്പടർന്നു കത്തുകയാണ്. 24 മണിക്കൂറിനിടെ 10,000 ഏക്കറിലധികം പ്രദേശത്തെയാണ് ഈ കാട്ടുതീ വിഴുങ്ങി ചാമ്പലാക്കിയത്. കാസ്റ്റേക്ക് തടാകത്തിന് സമീപമായിരുന്നു പുതിയ കാട്ടുതീ അതിവേഗം പടർന്നു പിടിച്ചത്. ആളിക്കത്തുന്ന തീ പൂർണ്ണമായി അണയ്ക്കാൻ നിലവിൽ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. വീണ്ടും തീ പടർന്നതോടെ ഏതാണ്ട് 50,000-ലധികം ആളുകളെ ഒഴിപ്പിക്കാൻ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഗുരുതരമായ തീപിടുത്ത സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതിനാൽ റെഡ് ഫ്ലാഗ് മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടുണ്ട്. രണ്ടാഴ്ചയിലേറെയായി കത്തിക്കൊണ്ടിരിക്കുന്ന ഈറ്റൺ പാലിസേഡ്സ് തീപിടുത്തത്തിൽ കുറഞ്ഞത് 28 പേരുടെ ജീവനെടുക്കുകയും അതുപോലെ 14,000 കെട്ടിടങ്ങൾ നശിക്കുകയുമാണ് കൂടുതൽ ചെയ്തത്. അമേരിക്കയെ ആശങ്കയിലാക്കി വീണ്ടും കാട്ടുതീ ആളിപ്പടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ലോസ് ആഞ്ചൽസിന് വടക്ക് ഏതാണ്ട് 2 മണിക്കൂറിൽ 5000 ഏക്കറോളം പ്രദേശത്താണ് തീ കൂടുതലും പടർന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശക്തമായ വരണ്ട കാറ്റ് രക്ഷാപ്രവർത്തനത്തിന് ഉയർത്തുന്നത് യഥാർത്ഥത്തിൽ വലിയ പ്രതിസന്ധിയുമാണ്. രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും അമേരിക്കയിൽ തുടരുകയാണ്.